Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ തിരുവോണ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. തിരുവോണത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറഞ്ഞതായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ദൈവികമായ അനുഗ്രഹങ്ങൾ കൂടുതലായി വർഷിക്കുവാൻ നാം ആഘോഷിക്കുന്ന എല്ലാ ആഘോഷങ്ങളെയും ദൈവം സ്പർശിച്ച് അനുഗ്രഹിക്കുന്നതിന് നമ്മുടെ എല്ലാ ആഘോഷവേളകളിലും ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് അറിയുന്നതിനും കുടുംബത്തിൽ ഇന്ന് പ്രത്യേകമായ സമൃദ്ധിയും സമാധാനവും സന്തോഷവും എല്ലാവരും പങ്കുവെക്കുന്നതിനും വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നാം ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഭവങ്ങൾക്കും ദൈവികമായ രുചി പകരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യവും സഹകരണവും ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ, ഓണം ആഘോഷിക്കുന്ന എല്ലാവരുടെയും കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിക്കാം. ഒപ്പം ഇന്ന് ഓണം ആഘോഷിക്കാൻ കഴിയാതെ വിഷമത്തിലായിരിക്കുന്ന ഓരോ മകനും മകൾക്കും വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ഹൃദയത്തിൻ്റെ വേദനകൾ കർത്താവ് ഒപ്പി എടുക്കുന്നതിന് ഏതെങ്കിലും കാരണത്താൽ ഓണം ആഘോഷിക്കാൻ സാധിക്കാത്ത എല്ലാവർക്കും ദൈവികമായ അനുഗ്രഹങ്ങളുടെ നിറവിനാൽ അവർ നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും ഈ തിരുവോണ ദിവസം ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ആകാശങ്ങളെ ചെവിക്കൊള്ളുക, ഞാൻ സംസാരിക്കുന്നു, ഭൂമി എൻ്റെ വാക്കുകൾ ശ്രവിക്കട്ടെ. എൻ്റെ ഉപദേശം മഴത്തുള്ളി പോലെ പതിക്കട്ടെ, എൻ്റെ വാക്കുകൾ ഹിമകണങ്ങൾ പോലെ പൊഴിയട്ടെ. അവ ഇളം പുല്ലിന്മേൽ മൃദുലമായ മഴ പോലെയും സസ്യങ്ങളുടെ മേൽ വർഷധാര പോലെയും ആകട്ടെ. കർത്താവിൻ്റെ നാമം ഞാൻ പ്രഘോഷിക്കും, നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുവിൻ. കർത്താവ് പാറയാകുന്നു, അവിടുത്തെ പ്രവൃത്തി പരിപൂർണവും അവിടുത്തെ വഴികൾ നീതിയുക്തവുമാണ്. തിന്മയറിയാത്തവനും വിശ്വസ്തനുമാണ് ദൈവം, അവിടുന്ന് നീതിമാനും സത്യസന്ധനുമാണ്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ തിരുവോണ പ്രഭാതത്തിൽ നന്ദിയും ആദരവും നിറഞ്ഞ മനസ്സുമായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ പൂർണ്ണ ആരോഗ്യം നൽകി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആഘോഷങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഒന്നു ചേരുന്ന ഓരോ കുടുംബാംഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണ പാനീയങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളെയും ആഘോഷങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, കുടുംബത്തിൽ ഐശ്വര്യവും പുനഃസ്ഥാപിക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളും കൃപയും സമൃദ്ധിയും ഇന്നത്തെ ദിവസം ഞങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസമാകട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളുടെയും സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരൊപ്പം ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ എല്ലാ ചടങ്ങുകൾക്കും ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായി പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സന്തോഷത്തോടെയും ഇന്നത്തെ ദിവസം ആഘോഷിക്കുവാൻ കൃപ തരണമേ. ദൈവമേ, എല്ലാവരും കുടുംബത്തിൽ ഒന്നിച്ചു ചേരുമ്പോൾ ചില വ്യക്തികൾ ആഘോഷങ്ങളിൽ താല്പര്യമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയുണ്ട്. ഇന്നത്തെ ദിവസം അവരുടെ ഈ അവസ്ഥയെ മാറ്റി എല്ലാവരോടുമൊപ്പം സ്നേഹത്തിലും സന്തോഷത്തിലും ഇന്നത്തെ ആഘോഷങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, കൂടുതൽ മനോഹരമാക്കുന്നതിനു വേണ്ടി എല്ലാവരും അവരവരുടെ പങ്ക് വഹിച്ച് ഇന്ന് ഓണം ഏറ്റവും മനോഹരമാക്കി മാറ്റുവാൻ അങ്ങ് ഇടപെടണമേ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് തിരുവോണത്തിന് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യേ ഉണ്ടായണമേ. ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി, ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ഇന്നത്തെ എല്ലാ വിഭവങ്ങളെയും എൻ്റെ കർത്താവായ ദൈവമേ അങ്ങ് കരം തൊട്ട് സ്പർശിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെയും കുടിക്കുന്ന പാനീയങ്ങളെയും നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉദര സംബന്ധമായ രോഗങ്ങളും മാറ്റി ഇന്ന് ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ നീ ആശീർവദിച്ച് അത് ഞങ്ങളുടെ സൗഖ്യത്തിന് കാരണമാക്കി മാറ്റണമേ. കർത്താവേ, എല്ലാ അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ.
ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ഭവനത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും ആട്ടിയോടിച്ച് ഉത്സവകാലത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ ദിവ്യ ശക്തി ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വലയം ചെയ്യട്ടെ. ശാന്തതയുടെയും സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി ഇന്നത്തെ ദിവസം സകല ഐശ്വര്യങ്ങളുടെയും പൂർണ്ണത ഞങ്ങൾ അനുഭവിക്കുവാൻ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. കർത്താവെ, ജീവിതം പ്രദാനം ചെയ്യുന്ന ലളിതമായ ആനന്ദങ്ങളെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ലൗകികമായ എല്ലാ ആശങ്കകൾക്കും അതീതമായ സന്തോഷത്തിൻ്റെ ദിനം ഞങ്ങൾക്ക് നൽകണമേ. സദ്യയുടെ രുചികൾ ആസ്വദിച്ച് പൂക്കളത്തിൻ്റെ ഭംഗിയിൽ മുഴുകുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഈ ലോകത്തെ തന്നെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ചുറ്റിനുമുള്ള എല്ലാ സമൃദ്ധിയെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഈ മനോഹരമായ ലോകം ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കണമേ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ദിവസമാക്കണമേ. യാതൊരു പരാതിയും കൂടാതെ, പരിഭവവും കൂടാതെ പരസ്പരം മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും വിട്ടുകൊടുക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഈ തിരുവോണ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. ആത്മീയ സമൃദ്ധി ഞങ്ങൾക്ക് നൽകണമേ. സമൃദ്ധമായി ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹം കൊണ്ട്, സന്തോഷം കൊണ്ട്, സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളുടെ സമൃദ്ധി ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ, ഹൃദയത്തിൽ, ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ. എൻ്റെ കർത്താവായ ദൈവമേ, വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഇന്ന് ഓണാഘോഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. ഏതെങ്കിലും കാരണത്താൽ പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലവും മറ്റേതെങ്കിലും കാരണത്താൽ രോഗപീഠകൾ കാരണം, ആരുമില്ലാത്തത് കാരണം ഓണം ആഘോഷിക്കാൻ കഴിയാത്ത ഓരോ മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ കൂടെ അവിടുന്ന് സന്നിഹിതനായി അവരെ ആശീർവദിക്കണമേ. എല്ലാ സമൃദ്ധിയും അനുഭവിക്കുവാനുള്ള കൃപ നൽകണമേ. അവരുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖവും വേദനയും നിരാശയും ഒറ്റപ്പെടലും എല്ലാം എടുത്തു മാറ്റി ദൈവിക ചൈതന്യത്താൽ ഇന്ന് അവരെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കണമേ. ദൈവിക സമൃദ്ധി അവരുടെ മേൽ നിറയ്ക്കണമേ. അവരുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ, മരണം മൂലം വേർപെട്ടു പോയ മക്കൾക്ക് വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കും. കർത്താവേ, കഴിഞ്ഞ വർഷം വരെ ഞങ്ങളുടെ കൂടെ ഓണമുണ്ടാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഞങ്ങളുടെ കൂടെയില്ലാത്ത മക്കൾക്ക് വേണ്ടി, ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാൻ ഞങ്ങളുടെ കൂടെയില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, ഇന്നത്തെ ദിവസം ആത്മീയമായ അഭിവൃദ്ധിയുടെയും സമൃദ്ധിയുടെയും ദിനമാക്കി മാറ്റണമേ. ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. സംതൃപ്തിയുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ സമാധാനം രുചിച്ചറിയുവാൻ ഇന്നത്തെ ദിവസം കൃപ തരണമേ. എല്ലാവർക്കു വേണ്ടിയും സമർത്ഥമായി പ്രാർത്ഥിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കഴിയട്ടെ. കർത്താവെ, ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ ഈ ലോകം മുഴുവനും അനുഭവിച്ചറിയുന്നതിന് സകല സമൃദ്ധിയുടെയും നാഥനായ ദൈവമേ, ഈ ലോകത്തിൽ ഓരോ കുടുംബത്തെയും നീ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. സമാധാനം കൊണ്ടും സന്തോഷം കൊണ്ടും നിറയ്ക്കണമേ. എല്ലാ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ ആഘോഷത്തിൻ്റെ ചൈതന്യം നിറയ്ക്കണമേ. ഈ ലോകത്തിൽ വേദനിച്ചിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ സ്പർശിച്ച് ഇന്ന് ഈ ഓണ ദിവസം പ്രത്യേകം സമൃദ്ധി കൊണ്ട്, ആത്മീയ ഭൗതിക സമൃദ്ധി കൊണ്ട് അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ തിരുവോണ ദിവസം ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് സകല മഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് കുടുംബത്തിൽ പ്രത്യേകമായ സമാധാനം നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാവരും പുതു ചൈതന്യത്താൽ ഉത്സാഹത്തോടെ കൂടുതൽ ശുഷ്കാന്തിയോടെ കർത്താവിന് കീർത്തനമാലപിക്കുന്നതിനും കർത്താവിന് നന്ദി പറയുന്നതിനും ഈ ഓണാഘോഷത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമം പ്രഘോഷിക്കുവാൻ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഈ ഓണ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിമാനായ ദൈവമേ, വിശ്വസ്തനായ കർത്താവെ, സത്യസന്ധതയോടും സ്നേഹത്തോടും വിശ്വസ്തയോടും ഇന്നത്തെ ദിവസം പെരുമാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ വചനത്തിൻ്റെ സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ തിരുവോണത്തിന് അങ്ങ് നൽകുന്ന എല്ലാ ആശീർവാദങ്ങളും ഒരുപോലെ സ്വീകരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. Healing Prayers കുടുംബത്തിൻ്റെ എല്ലാ വ്യക്തികൾക്കും അംഗങ്ങൾക്കും പ്രത്യേകം ഓണാഘോഷത്തോടൊപ്പം സമൃദ്ധിയുടെ ആഘോഷം കൂടെ ആക്കി മാറ്റണമേ. ആത്മീയവും ഭൗതികവുമായ സമൃദ്ധി നൽകി, സംതൃപ്തി നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഉയർത്തുന്ന നാഥ, അങ്ങേക്ക് സകല മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം പ്രത്യേകമായ ദൈവിക ഇടപെടൽ ഉണ്ടാകുവാൻ, എല്ലാ മേഖലകളിലും ഞങ്ങൾ സമൃദ്ധി അനുഭവിക്കുവാൻ, സ്നേഹത്തിലും സന്തോഷത്തിൻ്റെയും സമൃദ്ധി ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി, അമ്മയായി, നാഥയായി ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ ഓണാഘോഷവേളയിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനുമായി വാഴുകയും സകല സമൃദ്ധിയാലും നിങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ ഓണാഘോഷം ഏറ്റവും അനുഗ്രഹീതപ്രദമാകുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കട്ടെ, വഴി നടത്തട്ടെ, അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും തിരുവോണത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു.
കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Very happy Onam to you all of you.